അന്തരിച്ച thodupuzha block Congress committee president PJ അവരയുടെ ഭൗതിക ശരീരം രാജീവ് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചു. KPCC president K Sudhakaran അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരും അന്തിമോപചാരം അർപ്പിച്ചു. അന്തരിച്ച thodupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മുതിർന്ന നേതാവുമായിരുന്ന PJ അവരയുടെ ഭൗതിക ശരീരം രാജീവ് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചു. മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ നിന്നും വിലാപയാത്രയോടുകൂടിയാണ് പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിനായി എത്തിച്ചത്. ഉച്ചയ്ക്ക് 3:30 മുതൽ 4:30 വരെ രാജീവ് ഭവനിൽ നടന്ന പൊതുദർശനത്തിൽ KPCC president K Sudhakaran അടക്കമുള്ള നിരവധി സംസ്ഥാന ജില്ലാതല നേതാക്കളും പ്രവർത്തകരും അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഇവിടെ നിന്നും വിലാപയാത്രയായി തന്നെ കരിങ്കുന്നത്തെ വസതിയിൽ ഭൗതിക ശരീരം എത്തിച്ചു. സംസ്കാര ശുശ്രൂഷകൾ ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് വസതിയിൽ ആരംഭിച്ച് നെടിയകാട് ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ കുടുംബക്കല്ലറയിൽ നടക്കും. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.